ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെ മൂന്ന് കളർ പെട്രിയ പ്ലാന്റിന് വെറും ഇരുന്നൂറ്റമ്പത് രൂപ. കേരളത്തിലാണ് കേട്ടോ ഈ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അയക്കുന്നത്. പുറത്തേക്കുള്ളവർ പ്രത്യേകം പറയണേ, അത് എക്സ്ട്രാ ചാർജ് വരുന്നതാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഈ സൈസിലുള്ള. ഇത് പെട്രിയ വയലറ്റിൻ്റെ, അടുത്തത് വൈറ്റിൻ്റെ പ്ലാന്റ് സൈസ് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഓരോ കളേഴ്സിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മളതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്ലാന്റ് സൈസുകളൊക്കെ നിങ്ങൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സെയിം നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പറും വരുന്നത്. അതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഗൂഗിൾ പേ ചെയ്ത ശേഷം നിങ്ങളുടെ അഡ്രസ്സും സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിലേക്ക് തന്നെ മെസ്സേജായി അയച്ചോളൂ കേട്ടോ. ഇതുപോലുള്ള പുതിയ ഓഫർ വീഡിയോകളൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ശരിക്കും കോഞ്ചിയ പ്ലാന്റ് ആണ്. ഇത് പിങ്ക് പെട്രിയ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. Okay, thank.